ഞാൻ എന്റെ ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ടാ ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ എല്ലാവരും എന്നെ വെടിയെന്നാ വിളിക്കുന്നത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്.
നമുക്ക്
യെസ്, ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത് നിങ്ങൾക്കറിയോ? എന്തിനാ നാട്ടുകാരെന്നെ ഇങ്ങനെ വിളിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? യെസ്, നമ്മുടെ Sreelakshmi arackal ഇന്നലത്തെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൻ്റെ ക്ലിപ്പ് ഇപ്പോൾ ഭയങ്കര, ഈ ക്ലിപ്പ് ഭയങ്കരമായിട്ട് ഇൻസ്റ്റാഗ്രാമിലും മറ്റേ ഫേസ്ബുക്കിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഹേറ്റ് കിട്ടേണ്ട കാര്യമുണ്ടോ ശ്രീലക്ഷ്മിക്ക്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശ്രീലക്ഷ്മി തന്നെ വരുത്തി വെച്ച കാര്യമല്ലേ? അതായത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. അതായത് ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഒരു കാര്യം, അതിന് പോസിറ്റീവും നെഗറ്റീവും വരുന്ന കാര്യം ഇവർക്ക് വ്യക്തമായി അറിയാം. പക്ഷേ ബാക്കിയുള്ള ഒരാളുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇയാളെ തെറി വിളിക്കുകയും ചെയ്യാം, ഇവർക്ക് തോന്നിയ പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് നമ്മുടെ ബബ്ബ ഇറങ്ങിയ സമയത്ത് നമ്മുടെ ലാലേട്ടൻ മോഹൻലാലിനെ കുറിച്ച് വരെ മോശമായി പറഞ്ഞ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ലാലേട്ടനോ അവനൊക്കെ വെറും ഡാഷ് ആർ എന്ന്, ആ ഡാഷ് ആർ എന്നാണ് പറയുന്നത് പുള്ളിക്കാരി. അപ്പോൾ പുള്ളിക്കാരിക്ക് വേറൊരാളെക്കുറിച്ചും വളരെ മോശമായിട്ടും ഈ ഇതേപോലെ ബോഡി ഷേമിങ് ചെയ്തും മറ്റേ രീതിയിൽ എല്ലാ രീതിയിലും പുള്ളിക്കാരിക്ക് ചെയ്യാം. പക്ഷേ ഇത് ചെയ്യുന്ന പുള്ളിക്കാരിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ട്രിഗറാവും. എന്തുകൊണ്ട്? അതായത് ഇത് വെറുതെ അല്ലല്ലോ, ഇത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതെടുത്ത് ഇപ്പോൾ പൊക്കിക്കൊണ്ട് വന്നത് വെറുതെ ഒന്നുമല്ലല്ലോ. അപ്പോൾ ഈ ക്ലിപ്പ് തന്നെ വൈറലാവാനുള്ള കാരണം എന്തുകൊണ്ടാണ്? അത് ഷിംജിതയുടെ കേസിൽ ദീപക്കിനെ സപ്പോർട്ട് ചെയ്തു. അതായത് കേരളത്തിലെ 99% ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് മറ്റേ ദീപക്കിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഇവർ ഫെയിമിന് വേണ്ടിയിട്ട് തന്നെ മറ്റേ പുള്ളിക്കാരി അങ്ങോട്ട് Shimjitha സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് മാത്രമല്ല ഇപ്പോൾ ഈ ന്യൂസ് ചാനലിലൊക്കെ പുള്ളിക്കാരി വന്നിരിക്കുന്നത്. എന്തായാലും ആ വീഡിയോ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണാം.
5 മണിക്കെടുത്ത് 5 മണിക്ക് രാവിലെ എണീറ്റ് കുളിച്ച് ട്യൂഷന് പോയി, അവിടെ നിന്ന് നേരെ BEd കോളേജിൽ പോയി പഠിച്ച്, അവിടെ നിന്ന് വീട്ടിൽ വരാതെ രാത്രി പിന്നെ അടുത്ത ട്യൂഷൻ പോയി എടുത്ത് രാത്രി 8 മണിക്ക് വന്നിട്ട് വീണ്ടും BEഡിന്റെ എല്ലാ വർക്കും എഴുതിയെടുത്ത് അങ്ങനെ ജോലി ചെയ്ത് ജീവിച്ച ഒരാളെ നിങ്ങൾ വെടിയെന്ന് പറയരുത്. അത് സീരിയസ് ആയിട്ട് ഭയങ്കര മോശമാണ്. കാരണം ഞാൻ അത്രയ്ക്ക് അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഞാൻ എന്റെ ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ടാ ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ എല്ലാവരും എന്നെ വെടിയെന്നാ വിളിക്കുന്നത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്.
നമുക്ക്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഈ ക്ലിപ്പ് കണ്ടിട്ട് എനിക്ക് പുള്ളിക്കാരി ഭയങ്കര ഇമോഷണലായിട്ടാണ് സംസാരിക്കുക. എനിക്ക് പക്ഷേ ഈ ക്ലിപ്പ് കണ്ടിട്ട് യാതൊരു ഇമോഷൻ തോന്നിയില്ല. എനിക്കിത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരുടെ ഇത് ചൂഷണം ചെയ്യുന്നതല്ല. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരുടെ ഹാർഡ് വർക്കും അതൊക്കെ ഓക്കെ, പുള്ളിക്കാരി നല്ലതായിട്ട് കഷ്ടപ്പെടുന്നതാണ്, ഓക്കെ സമ്മതിച്ചു. എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പണിയെടുക്കുന്നത്. പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ചെറുപ്പത്തിലെ മുതലേ ആ ഇത് അച്ഛനും കുറേ പ്രോബ്ലംസ്, ഫാമിലി കുറേ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് പുള്ളിക്കാരിക്കുണ്ട്. അതൊക്കെ തരണം ചെയ്ത് പുള്ളിക്കാരി ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്ത സമയത്ത് അത് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ നിങ്ങളുടെ കുഴി നിങ്ങൾ തന്നെ തോണ്ടിയിട്ട് പിന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങനെ ചെയ്യരുത്, എന്നെ എങ്ങനെ പറയുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം എങ്ങനെ പറയുന്നത്, നമ്മളെങ്ങനെ പറയുന്നത്? അത് നിങ്ങൾ തന്നെയാണ് മറ്റേ സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ ഷിംജിതയുടെ കേസിൽ നിങ്ങൾ ദീപക്കിനിട്ട് സപ്പോർട്ട് ചെയ്തു, അതായത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത രീതി എങ്ങനെയാണ്, ആ ഫേസ്ബുക്ക് പോസ്റ്റ് എങ്ങനെയായിരുന്നു, അതായത് നന്നായി, അതായത് ഈ നന്നായി ഇനി ഇവനെ പോലെയുള്ളവർ അത് ആ രീതിയിലാണ്, അതായത് ദീപക് കുറ്റക്കാരൻ എന്ന രീതിയിലാണ് നിങ്ങൾ ആദ്യം ഇത് പോസ്റ്റ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ രീതിയിൽ പറയാമായിരുന്നു. അതായത് നിങ്ങൾക്ക് ഈ ദീപക്കിൻ്റെ ഈ കേസ് വന്നോടെ തന്നെ, അതായത് ഇപ്പോൾ ബാക്കിയുള്ള പെണ്ണുങ്ങൾ ഇതേപോലെ അനുഭവിക്കുന്ന പെണ്ണുങ്ങൾക്ക് വീഡിയോ എടുക്കണം എന്ന രീതിയിൽ മാന്യമായ രീതിയിൽ പറയാം. അല്ലാണ്ട് വേറൊരാളും ഇതേപോലെ അയാളുടെ പ്രയാസം കൊണ്ട് ഇതേപോലെ ഒരു കടുങ്കൈ ചെയ്യുന്ന സമയത്ത് അത് നന്നായെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്നതിലല്ല കാര്യം. എന്നിട്ട് അതിന് സൈബർ അറ്റാക്ക് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആ പോസ്റ്റ് കണ്ടിട്ട് ഏകദേശം കേരളത്തിലെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിൽ റിയാക്ട് ചെയ്യാത്ത ആൾക്കാർ പോലും എടുത്തിട്ട് റിയാക്ട് ചെയ്തു ആ പോസ്റ്റ് കണ്ടിട്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരു നെഗറ്റീവ് ഇമേജിന് വേണ്ടിയിട്ട് തന്നെയല്ലേ, അതായത് നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് തന്നെയല്ലേ നിങ്ങളിപ്പോൾ ഈ വിളിച്ചിരിക്കുന്ന ഇൻ്റർവ്യൂവിൽ തന്നെ നിങ്ങളെ വിളിക്കാനുള്ള കാരണം എന്താ? ദീപക് എഗെയിൻസ്റ്റായിട്ട് സംസാരിച്ചു. അതായത് ബാക്കി കേരളത്തിൽ 99 ആൾക്കാരും ഇതേപോലെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ മാത്രം, നിങ്ങളുടെ അഭിപ്രായം മാത്രം മാറി നിൽക്കും? നിങ്ങൾക്ക് ആ വീഡിയോയിൽ എവിടെ തെറ്റായി തോന്നുന്നു ചോദിച്ചപ്പോഴത്തേക്കും നിങ്ങളെ ഇൻ്റർവ്യൂ വിളിക്കും. അതാണ് നിങ്ങൾ, അതായത് എല്ലാവരും ഒരു ഫ്ലോയ്ക്ക് പോകുന്ന സമയത്ത് you are going against a flow, അതാണ് സംഭവം. അല്ലാണ്ട് ഇത് നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾ അതിനകത്ത് മിസ്ബിഹേവ്, നമ്മളെല്ലാം നമ്മൾ ആ വീഡിയോ കണ്ടാണ്, അതിൻ്റെ അകത്ത് എവിടെയാണോ അത് പുള്ളിക്കാരൻ മിസ്ബിഹേവ് ചെയ്യുന്ന പോലെ കാണിക്കുന്നത്. അങ്ങനെ അതേപോലത്തെ ഒരു ഇത് മിസ്ബിഹേവിങ് ആയിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തിയേറ്ററിൽ ഒരു അടുത്തൊരാൾക്ക് ഇരിക്കാൻ പറ്റത്തില്ല, ഒരു ആണിന് ഇരിക്കാൻ പറ്റില്ല, ആണും പെണ്ണും ഇപ്പോൾ വേറൊരാളെ അൺനോൺ പേഴ്സൺ ആണെങ്കിൽ എനിക്ക് ഈ തിയേറ്ററിൽ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഉത്സവത്തിനോ അല്ലെങ്കിൽ ഒരു പള്ളിപ്പെരുന്നാളിനോ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ കളി കാണാൻ പോകാൻ പറ്റത്തില്ലല്ലോ ഇങ്ങനെയാണെങ്കിൽ. അപ്പം അപ്പോൾ നിങ്ങളുടെ അത് നിങ്ങൾക്കറിയാം, അത് വ്യക്തമായി അറിയാം. അത് ശരിക്കും പറഞ്ഞാൽ ദീപക് ഇന്നസെൻ്റ് ആണ്, നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. പക്ഷെ നിങ്ങളത് ആ പബ്ലിസിറ്റി, ആ നെഗറ്റീവ് പബ്ലിസിറ്റി എടുത്ത് നിങ്ങളത് ഫെയിം ഉണ്ടാക്കാൻ നോക്കുന്നു. അതാണ് സത്യാവസ്ഥ. അതിൽ നിങ്ങൾക്ക് അത് അത്യാവശ്യം നല്ല ഫെയിം കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ മറ്റേ തമ്മിൽ തമ്മിലല്ലോ നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ ഷോയിൽ വരെ വിളിച്ചു. ശ്രീകണ്ഠൻ അത് എന്തിനാ വിളിച്ച്? നിങ്ങൾ ഒപ്പോസ് ചെയ്ത് സംസാരിക്കും. നിങ്ങളുടെ ബാക്കിൽ കുറേ സ്ത്രീകൾ ഇരിപ്പുണ്ടായിരുന്നല്ലോ, വീട്ടമ്മമാരെ സ്ത്രീകൾ, അവരാരും എന്താ സപ്പോർട്ട് ചെയ്യാത്ത? Shimjitha യെ സപ്പോർട്ട് ചെയ്യാത്ത എന്താ? അവരും സ്ത്രീകളാണല്ലോ. നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി, നിങ്ങളൊരു ഫെമിനിസ്റ്റാണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. അപ്പോൾ നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു, സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ വേടൻ്റെ കേസ് വന്നപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? അത് സ്ത്രീകളല്ലേ? അപ്പോൾ നിങ്ങൾ ഭയങ്കര ടൈപ്പ് കാസ്റ്റായിട്ട് ഓരോ ഇന്ന ഇന്ന ആൾ സെലക്റ്റീവായിട്ടാണ് നിങ്ങളുടെ ഒരു ഫെമിനിസം ഞാൻ കാണുന്നത്.
നദി സിനിമയിലാണ് സെക്സ് is not promise എന്നൊരു ഡയലോഗ് വന്നതിന് ശേഷം വോളണ്ടറി ആയിട്ട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നതിനേക്കാളും മുമ്പ് തന്നെ ഡേറ്റ് ചെയ്ത് ഒരു റൂമിലേക്ക് റൂം എടുക്കുന്നു, പോകുന്നു. അങ്ങനെ ഒരു സിസ്റ്റം വന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടി വന്നത്.
ഇപ്പൊ അത് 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 തെറ്റാണെന്നൊന്നും എനിക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പൊ എന്റെ ലൈഫിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാനിപ്പോ എനിക്കൊരു ഒരാണിനോട് ക്രഷ് തോന്നി. ഞാൻ എന്ത് ചെയ്തു, എന്താ പറയാ, ഞാൻ അവനുമായിട്ട് സെക്ഷൽ കോണ്ടാക്റ്റിൽ ഏർപ്പെട്ടു. എന്നിട്ട് അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞ് പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് അത് ഇപ്പൊ ഞാൻ എന്റെ ജീവിതത്തിൽ സെക്ഷൽ കോണ്ടാക്ട് ചെയ്ത ആൾക്കാരെ ഇപ്പം എന്താ പറയാ, വളരെ വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ 10 പേരുമായിട്ട് പോലും എനിക്ക് സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല.
എന്ത് 10 പേര് അത് എൻ്റെ പൊന്നോ.
ഇപ്പൊ അങ്ങനെ ഇങ്ങനെ തമാശക്കൊക്കെ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയുമ്പോൾ ഇവർ പറയും, എടി ഓ നിനക്ക് 10 പേരുമായിട്ട് പോലും റിലേഷൻഷിപ്പില്ല, എന്നിട്ടാണോ നീ ഈ പേര് മൊത്തം കേൾക്കുന്നതെന്നൊക്കെ. അപ്പം വളരെ കുറച്ച് സെക്ഷൽ റിലേഷൻഷിപ്പേ എനിക്കുണ്ടായിട്ടുള്ളൂ. അപ്പം അതിനകത്ത് തന്നെ എന്താ പറയുക, ഒരു തവണ സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടായിട്ട് വിട്ട് കളഞ്ഞ നമുക്ക് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയിട്ട്, നമുക്ക് ഒരു രീതിയിലും കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുന്ന ആൾക്കാരെ വിട്ട് കളഞ്ഞ.
ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നു.
ഇത് കണ്ടോ, ഇത് നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ തന്നെ പങ്കുവെക്കുന്ന ഓരോ കാര്യങ്ങൾ ഇതെടുത്തിട്ടാണ് നാട്ടുകാർ ഓരോ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ നിങ്ങളെ വെടിയെന്ന് വിളിക്കുന്ന അങ്ങനത്തെ വാക്കുകൾ വിളിക്കുന്നത് എനിക്ക് യോജിപ്പില്ല. അതിൽ ഞാൻ എനിക്ക് കുഴപ്പം മറ്റേ അത് മോശമായിട്ട് അങ്ങനെ ചെയ്യുന്നത് വളരെ മോശം തന്നെയാണ്. പക്ഷേ എന്നാലും നിങ്ങൾ തന്നെയാണ് ഓരോ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ലൈഫിൽ പേഴ്സണൽ ലൈഫിൽ നടന്ന കാര്യം നിങ്ങൾ എന്തിനാ പുറത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ നിൽക്കുന്നത്? അതല്ലേ ഓരോരുത്തർ നിങ്ങൾക്ക് ഇപ്പോൾ കരയേണ്ട ഒരു ആവശ്യം വന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ സോഷ്യൽ മീഡിയ നിങ്ങൾ തന്നെ, അത് വേറെ ആരും ചൂണ്ടിക്കൊണ്ട് വന്നതല്ല, നിങ്ങൾ തന്നെ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ വായിന്ന് തന്നെ ഓരോ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ തന്നെ പറയുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളൊരു നെഗറ്റീവ് കമൻറ്റ് ഇട്ട് വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയയാണ് ആ പഴയ വീഡിയോസൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയ കിടപ്പുണ്ടാവും, അതൊക്കെ സർക്കുലേറ്റ് ചെയ്യുമ്പോൾ ആൾക്കാർ പൊക്കിക്കൊണ്ട് വരും. അതാണ് സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഇപ്പം നിങ്ങൾ പുള്ളിക്കാരി പറഞ്ഞു, അതിനകത്ത് പുള്ളിക്കാരി പറയുന്നത് sex is not a promise. അതിനകത്ത് പുള്ളിക്കാരി ഇന്നത്തെ ബേസിക്കലി ആ ഇൻ്റർവ്യൂവിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എനിക്ക് താല്പര്യം തോന്നുന്നു, എനിക്ക് ആണുങ്ങളെ പൊതുവേ ഇഷ്ടമല്ല, എനിക്ക് ആ പൊതുവേ ആണുങ്ങളെ ഇഷ്ടമല്ല. അത് പക്ഷേ പുള്ളിക്കാരിക്ക് ഇതേപോലെ സെക്സ് ഇൻ്റർകോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതായത് അത് ചെയ്ത് കഴിഞ്ഞിട്ട് വിടുക. അതായത് പുള്ളിക്കാരി ലവ് റിലേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ റിലേഷൻ ഉണ്ട്, പക്ഷേ അങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാൻ താല്പര്യമില്ല എന്ന് പുള്ളിക്കാരിയും പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഇതാ, ഇത് നേരെ ഓപ്പോസിറ്റ് ജെൻഡറാന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഈ ഇൻ്റർവ്യൂ നേരെ ഒരു ആണാണ് പറയുന്നത്. അതായത് എന്നിട്ട് പറയുക, അതായത് എനിക്ക് സ്ത്രീകളുടെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, പക്ഷേ എനിക്ക് ഇതേപോലെ ഇൻ്റർകോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് ഒരാണാ പറയുന്നത് വെച്ചോ. എനിക്ക് സ്ത്രീകളെ ഇതേപോലെ 10ഓളം സ്ത്രീകളുമായിട്ട് എനിക്കൊരു റിലേഷൻ ഉണ്ടായത്, പക്ഷേ എനിക്കിതാരും സീരിയസ് ആയിട്ട് നിൽക്കാൻ താല്പര്യമില്ല. എല്ലാവരും ഞാനിങ്ങനെ ഇതേപോലെ ഇതേപോലെ എനിക്ക് എൻ്റെ ഒരു പ്ലഷറിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു. അതിനുശേഷം ഞാൻ വേറെ ഇതിൽ പോയി. എനിക്ക് ലവ് റിലേഷനോട് താല്പര്യം, എനിക്ക് പെണ്ണുങ്ങളെ പൊതുവേ ഇഷ്ടമല്ല. ആ രീതിയിൽ ഒരാണാണ് ഇത് പറയുന്നത് നിങ്ങൾ വിചാരിക്കുക. എന്നിട്ട് പുള്ളിക്കാരൻ പറയുക ഇതേപോലെ എനിക്ക് റിലേഷനിലാവാൻ താല്പര്യം, എനിക്ക് ലവ് അതൊക്കെ ഓക്കെ, പക്ഷേ എനിക്ക് അത് ഫോർവേഡ് ചെയ്യാൻ താല്പര്യം, കല്യാണമൊന്നും എനിക്ക് താല്പര്യമില്ല എന്നൊരാണ് പറയുകയാണെങ്കിൽ ഇവരെ പോലെ കുറേ ഫെമിനിസ്റ്റുകൾ എന്ത് പറയും? അതായത് സ്ത്രീകളെ നിങ്ങളൊരു ഇതേപോലെ ഒരു മിഷനായിട്ടാണോ കാണുന്നത്, അതായത് സെക്സ് മിഷനായിട്ടാണോ സെക്സ് ഇതായിട്ടാണോ കാണുന്നത് എന്ന് പറഞ്ഞ് കുറേ എണ്ണം രംഗത്ത് വരും, ഇല്ലേ? ആണോ അല്ലയോ? നിങ്ങളൊരു കാര്യം ആലോചിച്ചാൽ മതി. അത് കേരളത്തിലെ 95% ആൾക്കാർ ഒരു കാര്യം ഒപ്പോസ് ചെയ്ത് പറയും. നിങ്ങൾ പറയുന്നത് നിങ്ങൾ ശരി, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഒപ്പോസ് ചെയ്ത് പറയുന്ന സമയത്ത് അത് എന്തേലും ഒരു ശരി ഉണ്ടായിട്ടല്ലേ ഇത്രയും പേര്, ഞാൻ ഉൾപ്പെടെ, ആ വീഡിയോ കാണുന്ന ഞാൻ ഉൾപ്പെടെ എനിക്ക് തോന്നിയ Shimjitha യുടെ ഭാഗത്താ തെറ്റെന്ന് പറയുമ്പോൾ എന്തേലും ഒരു ഇത് കാണണ്ടേ? ആ അവിടെ വന്നിരിക്കുന്ന ഒന്നാമത്തെ കാര്യം സപ്പോർട്ട് ചെയ്ത് നിങ്ങളും പിന്നെ ആ കൂടെ വന്ന കണ്ണാടി ഇട്ട പുള്ളിക്കാരിയും പിന്നെ ചെകുത്താൻ എന്ന് പറഞ്ഞ പുള്ളി, ഇവർ 3 പേരാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ദീപക്കിനെ ഒഫീഷ്യലായിട്ട് കേരളത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു. വേറെ ആരുള്ള പിന്നെ ഫെയിമിന് വേണ്ടിയിട്ട് ഓരോരുത്തരിങ്ങനെ ഇത് ഓരോരുത്തരിങ്ങനെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ നെഗറ്റീവ്, നിങ്ങൾക്കറിയാം വ്യക്തമായി എന്താ സംഭവിച്ചതെന്ന് വ്യക്തമായി അറിയാം. അങ്ങനത്തെ നിങ്ങൾ ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, ഇതേപോലത്തെ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഇതേപോലെ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ അത് ആ സമയത്ത് വേടൻ്റെ കേസ്, നിങ്ങൾ വേടൻ്റെ സുഹൃത്താന്ന് പറഞ്ഞു. നിങ്ങളുടെ സുഹൃത്ത് ഇതേപോലത്തെ തെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സുഹൃത്തിനെ എന്തുകൊണ്ട് ആ സമയത്ത് സുഹൃത്തിനെ എന്തുകൊണ്ട് തള്ളി പറഞ്ഞില്ല? സുഹൃത്തിന് എഗെയിൻസ്റ്റ് പോസ്റ്റ് ഒന്നും വന്നില്ല. എന്തേ വേടൻ ചെയ്തത് വേറെ എന്തെങ്കിലും ഇതാണോ? അല്ല, ആ സമയത്ത് അതും സ്ത്രീകൾ തന്നെയാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
എനിക്ക് ആണുങ്ങളെ തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും ആഗ്രഹിക്കും ഞാൻ ലെസ്ബിയൻ ആണെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. കാരണം എനിക്ക് ആണുങ്ങൾ
ഈ ഒരു ക്ലിപ്പിൽ നിങ്ങൾ ഒരു കാര്യം പറയുന്നു, ഇത് നിങ്ങളുടെ പഴയ ക്ലിപ്പാണ്, അതിനുശേഷം മറ്റേത് നിങ്ങളുടെ ലേറ്റസ്റ്റ് ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ആൾക്കാരെന്താ പറയുന്നത്? ഇത് നിങ്ങളുടെ പഴയ, നിങ്ങൾക്ക് ആണുങ്ങൾക്ക് തീരെ താല്പര്യം, നിങ്ങളുടെ പഴയ ഇൻ്റർവ്യൂ മറ്റേ ഇതിപ്പോൾ എടുക്കുന്ന ആണുങ്ങളെ കാണുന്ന തന്നെ എളുപ്പം, അവന്മാർക്ക് പൊതുവേ ധൈര്യമില്ല എന്ന രീതിയിൽ പറഞ്ഞാണ് നിങ്ങൾ ഇതിൽ പറയുന്നത്. അതിനുശേഷം നിങ്ങളുടെ വേറൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ആണുങ്ങളെ ഇതേപോലെ ബോയ് ഫ്രണ്ട്സ് ഉണ്ട്, ഇങ്ങനെ റിലേഷൻ ആവാൻ സെക്ഷൽ ഇൻ്റർകോഴ്സിന് വേണ്ടിയിട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ പറയുന്നു. അപ്പോൾ ആൾക്കാർ ഇതൊക്കെ എടുത്ത് ട്രോൾ ചെയ്തില്ലെങ്കിൽ എങ്ങനെ ആൾക്കാരെ കുറ്റം പറയാൻ പറ്റുമോ? അതായത് ഇത് കാണുന്ന ആൾക്കാരെ കുറ്റം പറയാൻ പറ്റുമോ? അതായത് ഇതെടുത്ത് ട്രോൾ ചെയ്തിൽ നിങ്ങൾക്ക് ഇതേപോലെ സൈബർ അറ്റാക്ക് വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഞാൻ പറയും, നിങ്ങൾ ഇതേപോലെ പേഴ്സണലായിട്ട് വെടിന്നൊക്കെ വിളിക്കുന്നത് തെറ്റായ കാര്യം തന്നെ. അതിൽ ഞാൻ അത് ഞാൻ ഇതേപോലെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതേപോലെ നിങ്ങൾ ഇതേപോലെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ സൈബർ അറ്റാക്ക് വരുന്നത്? നിങ്ങൾ തന്നെ ഇത് ആരും തോണ്ടിക്കൊണ്ട് വരുന്നതല്ല, നിങ്ങൾ തന്നെ ഇട്ട് ഓരോരോ സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങളുണ്ട്. ഇനി വേറെയും കുറേ കാര്യങ്ങളുണ്ട് സോഷ്യൽ മീഡിയ. നിങ്ങൾ തന്നെ പറഞ്ഞു, ഇപ്പോഴും ലൈവ് യൂട്യൂബിലുള്ള കാര്യങ്ങൾ തന്നെ ആണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ ഇട്ട് കൊടുത്ത കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും സർക്കുലേറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
വേണേ ഇപ്പൊ നമുക്കിപ്പോ വേണേലും നമുക്കിപ്പോ വേശ്യാവൃത്തി, ഇപ്പൊ ഞാൻ എന്തൊക്കെ പറയുന്നത്, ഇപ്പൊ എനിക്ക് വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ട് ജീവിക്കാം എനിക്ക്, പക്ഷെ നമ്മളെ കൊണ്ട് അത് പറ്റത്തില്ല.
ഏകാന്തതയിലാണ്.
മനസ്സിലായോ? നമുക്കിപ്പോ ഇപ്പൊ വേശ്യാവൃത്തി മോശം തന്നെ പറയുന്നത്, നമുക്കത് പറ്റത്തില്ല. ആ വേശ്യാവൃത്തി എന്ന് പറയുന്ന ആ പരിപാടി നമുക്ക് പറ്റില്ല. അങ്ങനെയാണ് നമുക്കിപ്പോ വീട്, കാറ്, എന്നില്ലെങ്കിൽ ഒരു ഫോൺ വരെ എത്ര കൊല്ലം ഇത് ഹാങ് ആയി ഫോൺ പോലും മാറ്റാൻ പൈസ ഇല്ല. അപ്പം നമ്മൾ അങ്ങനെ എന്തിനാ ഇവർ ഈ വെടി എന്ന് പറയുന്നത്? അപ്പം അത് ഭയങ്കര മോശം, അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളാണ്. ഇപ്പോഴും ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ മൊത്തം കഷ്ടപ്പെട്ട് ഇപ്പൊ ട്യൂഷൻ എടുത്ത് എല്ലാ നേരം ട്യൂഷൻ എടുത്ത് ഞാൻ കഷ്ടപ്പെട്ട് എല്ലാവരും വീട്ടിൽ നിന്ന് പൈസ കൊടുക്കുമ്പോൾ ഞാൻ മാത്രം ഇത് ട്യൂഷൻ എടുത്ത് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി ജീവിച്ച ഒരാളാണ്.
അല്ല, എനിക്കറിയാം, എനിക്ക് ദിയ ചേച്ചി പറഞ്ഞിട്ടാണല്ലോ എനിക്കറിയാം. അത് വ്യക്തിപരമായിട്ട് ഒരു രൂപ പോലും വീട്ടിൽ നിന്ന് കൊടുക്കാനില്ല.
അത് അങ്ങനെ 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 നിങ്ങൾ പറയരുത്.
ഒന്ന് സ്വന്തമായിട്ട് അധ്വാനിച്ച് കൃത്യമായിട്ട് ട്യൂഷൻ എടുത്ത് എന്താ അതും അച്ഛനെ കണ്ടിട്ട് പോലും ഇല്ല, അച്ഛനെ പോലും കാണാതെ.
അങ്ങനെ അങ്ങനെ അത് എത്ര പ്രായം തൊട്ട്, ഏത് പ്രായം തൊട്ട്, അത് 9ാം ക്ലാസ്സിൽ തൊട്ട് ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയതാ. ഇപ്പൊ 9ാം ക്ലാസ്സിൽ നിന്ന്, അതായത് എൻ്റെ ഒരു 14 വയസ്സ് തൊട്ട് ഞാനിപ്പോ 30 വയസ്സായി. എനിക്ക് ആ
അത് ശരിക്കും പറഞ്ഞാൽ ശ്രീലക്ഷ്മി അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്, അതായത് ചെറുപ്രായത്തിൽ തന്നെ പുള്ളിക്കാരി ഹാർഡ് വർക്ക് ചെയ്തു, ഇതേപോലെ പൈസ സ്വന്തം കാര്യത്തിൽ തന്നെ സ്വന്തം കാര്യം നിൽക്കുന്ന അത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യം തന്നെ. ഇതിലാരും ആർക്കും ഒരു പ്രശ്നവുമില്ല, നല്ല കാര്യം തന്നെ. അതിൽ ഈ ഒരു സിംഗിൾ പാരൻ്റായിട്ട് നിങ്ങളെ അമ്മയെ വളർന്നു, നിങ്ങളുടെ അമ്മേനെ കുറ്റം പറയുന്നത് അതിലൊക്കെ കുറ്റം പറയുന്നവന്മാർ ശരിക്കും പറഞ്ഞാൽ അവരുടെ എതിരെ കേസ് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ അതിൽ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യം നല്ലൊരു കാര്യം തന്നെ. നിങ്ങൾ ഇതേപോലെ സ്വന്തം കാര്യം നിൽക്കുന്നു, ഓക്കെ സമ്മതിച്ചു. നിങ്ങൾ എന്തിനാ നിങ്ങളുടെ ഫാമിലി ലൈഫ്, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യം എന്തിനാ സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ ട്രോളാക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത്, അത്രേ ഉള്ളൂ.
അതായത് നിങ്ങൾ തന്നെ പറയുന്നു കളങ്കാവൽ കണ്ടിട്ട് എൻ്റെ അച്ഛനൊരു ഇതാണ്, എൻ്റെ അച്ഛനൊരു ഇതാണ്, അച്ഛനെക്കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്കും അച്ഛനൊരു ഡാഷാന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ, ഞാനല്ല, നിങ്ങൾ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, പഴയ ഒരു ഇൻ്റർവ്യൂവിൽ. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്, നിങ്ങൾ ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾ ആ പുള്ളിക്കാരെ കുറിച്ച് പറയാൻ താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങളുടെ തന്നെ തുണ്ടിറങ്ങിയെന്ന് പറഞ്ഞ് നിങ്ങളൊരു ക്ലിപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
എന്റെ തുണ്ട് വീഡിയോ വരെ ഇറങ്ങിയിട്ടുണ്ട്.
ശരിക്കും തുണ്ട് വീഡിയോ ആണോ?
ശരിക്കും തുണ്ട് വീഡിയോ അല്ല, വേറെ ശരിക്കും തുണ്ട് വീഡിയോ ആരുടെയും ഇല്ല.
ഇല്ല,
ഞാൻ ആർക്കും തുണ്ട് വീഡിയോ ഒന്നും കൊടുക്കാറില്ല.
കൊടുക്കാല്ലേ. ആ വീഡിയോ ഇറങ്ങിയിട്ട് ആ ശരി, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ
രണ്ട് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ അത്?
ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ ഗൂഗിൾ ഡ്രൈവിൽ ഞാൻ ഇപ്പോഴും സേവ് ചെയ്തിട്ടുണ്ട്.
അയച്ചു തരണേ ഒന്ന് കാണാൻ വേണ്ടി.
അയ്യടാ, അത് ഞാൻ അതിനെപ്പറ്റി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ചോദിക്കുന്നത് ആളില്ലാത്ത ഇപ്പൊ തന്തയില്ലാത്തവൻ വിളിക്കുന്നുണ്ട്, ഇപ്പൊ പല തന്തയ്ക്കുണ്ടായത് അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതെന്തുകൊണ്ടാണ്? എന്റെ അമ്മയാണ്, എന്റെ അമ്മ അംഗൻവാടി ടീച്ചറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ അംഗൻവാടി ഇപ്പൊ അവർ കിട്ടുന്ന 12,000 രൂപ അമ്മയ്ക്ക് ആ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. എന്റെ ചെറുപ്പത്തിൽ 600 രൂപയ്ക്ക് മാസത്തിൽ കിട്ടുന്നത്. അതുകൊണ്ട് എന്താണുള്ളത്? അതുകൊണ്ട് കഷ്ടപ്പെട്ട് എന്റെ അമ്മയിലെ സക്കാത്ത് വാങ്ങാൻ പോയിട്ടുണ്ട് അറിയാമോ? എനിക്ക് ഭക്ഷണം തരാൻ വേണ്ടിയിട്ട് വീടിന്റെ അടുത്തുള്ള ആൾക്കാരടുത്ത് സക്കാത്ത് പോയി വാങ്ങിയിട്ട് എനിക്ക് ഫുഡ് തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അമ്മേനെ പറ്റിയിട്ട് അങ്ങനെ നമ്മുടെ വീടുകളിലൊക്കെ പോകുമല്ലോ, അങ്ങനെ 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 വരെ നമുക്ക് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആൾക്കാർ തരുന്ന ഭക്ഷണം, അങ്ങനെ പട്ടിണി കിടന്ന് ജീവിച്ചിട്ടുണ്ട്.
അവിടെയുള്ള എങ്ങനെയാ മഹല്ല് കമ്മിറ്റി വഴി അങ്ങനെയാണോ? അങ്ങനെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ പോലും എൻ്റെ അമ്മയൊന്നും ഒരു ഇത് മോശമായിട്ട് പോവാത്തൊരു സ്ത്രീയെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ ഇങ്ങനെ എന്നോട് ദേഷ്യം വിചാരിച്ചു അങ്ങനെയൊന്നും പറയരുത്. അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ
ഇതേപോലെ നിങ്ങളുടെ ഫാദറിനെ കുറിച്ച് നിങ്ങൾ തന്നെ മോശമായിട്ട് പറഞ്ഞു. അതായത് കളങ്കാവൽ കണ്ടിട്ട് എൻ്റെ അച്ഛനെ ഓർമ്മ വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ കളിയാക്കിക്കൊണ്ട് വരും. അത് ഓരോരുത്തർ ഇത് കാണുന്ന സമയത്ത് നിങ്ങൾ ഓരോരുത്തർ, ഇപ്പം നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ മറ്റേ ബബ്ബയുടെ കേസിൽ ലാലേട്ടൻ എന്ത് തെറ്റാ ചെയ്താൽ ഒന്ന് പറയാമോ? അത് ലാലേട്ടൻ നിങ്ങൾ വളരെ മോശമായിട്ട് സംസാരിച്ചു. ആ ലാലേട്ടൻ പുള്ളിക്കാരൻ ഒരു ആക്ടറാണ്. പുള്ളിക്കാരൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ മൂവിയിൽ ആക്ട് ചെയ്യുന്ന പുള്ളിക്കാരൻ്റെ ജോലി. പുള്ളിക്കാരനെ തെറി വിളിച്ചുകൊണ്ട് നിങ്ങളൊരു ഇത് വരുന്നുണ്ട്, എന്തിനാ ദിലീപിൻ്റെ പടത്തിൽ അഭിനയിച്ചെന്ന് വെച്ചിട്ടോ? നിങ്ങൾ തന്നെ പറയുന്നത് സോഷ്യൽ മീഡിയ, നിങ്ങൾ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ നിങ്ങൾ മറ്റേ ഇത് മറ്റേ ശ്രീകണ്ഠൻ നായർ ഇത് പറയുന്നത് സോഷ്യൽ മീഡിയ അല്ല കോടതി, ആ സോഷ്യൽ മീഡിയ അല്ല കോടതി. ആ കോടതി തന്നെ പറഞ്ഞു ദിലീപ് നിരപരാധിയെന്ന് പറഞ്ഞു. ആ നിരപരാധിയായ ദിലീപിൻ്റെ സിനിമയിൽ ഇപ്പോൾ ലാലേട്ടൻ അഭിനയിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അല്ല, ലാലേട്ടൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ലാലേട്ടൻ ഒരു ആക്ടറാണ്, പുള്ളിക്കാരൻ ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പുള്ളിക്കാരൻ കുറ്റക്കാരനാണെങ്കിൽ ഓക്കെ സമ്മതിച്ചു. ഇപ്പോൾ ലാലേട്ടൻ അന്നത്ത് എന്താ ചെയ്തത് ഒന്ന് പറയാമോ? അത് നിങ്ങൾ ലാലേട്ടനെ അന്നത്തെ ഭയങ്കര ഇത് തെറി വിളിച്ചുകൊണ്ട് ഓരോ വീഡിയോസ് ഇടും, നിങ്ങൾക്ക് പോസ്റ്റ് ഇടാം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് തെറി വിളിക്കണമെങ്കിൽ ഇപ്പോൾ ദീപക്കിൻ്റെ കേസാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ദീപക്കിനെ മോശമായിട്ട് പറയാം. ആ പാവത്തിൻ്റെ അമ്മ, അതായത് മറ്റേ പുള്ളിക്കാരി എന്തൊക്കെയാണ് പറഞ്ഞത്, അതായത് ദീപക്കിൻ്റെ ആ ബോഡി കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമല്ല തോന്നുന്നത്. അതായത് എന്താ പറയുക, ഒരു അച്ഛൻ, അതായത് നാണം കെട്ടൊരു അച്ഛൻ്റെ ഒരു എക്സ്പ്രഷനാണ് ആ ഇത് വന്നതെന്നാണ് അന്ന് വേറെ മറ്റേ നിങ്ങളുടെ കൂടെ ഉണ്ടായ മറ്റേ പുള്ളിക്കാരി പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നാട്ടുകാരെന്താ പറയുക? നാട്ടുകാർക്ക് പ്രതികരിക്കണ്ടേ? നാട്ടുകാർ ഇങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നത്.
പക്ഷെ നിങ്ങളെ ഇതേപോലെ വെടിന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത് അതൊക്കെ തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഇതേപോലെ ഓരോ കാര്യങ്ങളും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കും, അതെടുത്ത് നാട്ടുകാരെടുത്ത് ഇതേപോലെ പബ്ലിഷ് ചെയ്ത് ഒരു ട്രോളാക്കി കൊണ്ടുപോകും. ചില മിക്കതും ട്രോളാണ് വരുന്നത് നിങ്ങൾക്കെതിരെ. ഇപ്പം നിങ്ങളുടെ ഈ കരയുന്ന കാര്യങ്ങൾ അത് ഭയങ്കര ഇമോഷണലായിട്ട് നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് നിങ്ങൾ സംസാരിക്കുന്നത്, അതെന്തുകൊണ്ടാണ് ട്രോളായിട്ട് വരുന്നത്? ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ നിങ്ങളൊക്കെ തിരിച്ച് കുത്തിയോണ്ടാണ് ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇമോഷണലായിട്ട് തോന്നുന്നത്. അത് നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ നോക്കുക, അതിനകത്ത് നിങ്ങൾ കരയുന്ന കണ്ടിട്ട് ആരെങ്കിലും ഒരു ഇമോഷണലായിട്ട് എന്തെങ്കിലും പറയുന്നതായിട്ട് തോന്നിയോ? അതായത് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് കണ്ടിട്ട് പോലും എനിക്ക് ഇമോഷണലായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്യും. ഞാൻ ഇൻ്റർവ്യൂ ഫുൾ കണ്ടതാണ്. എനിക്ക് നിങ്ങൾ കരയുന്ന കണ്ടിട്ട് എനിക്ക് ഇമോഷണലായിട്ട്, നിങ്ങൾ ഇമോഷണലായിട്ട് പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഇമോഷണലായിട്ട് കണക്ട് ആവുന്നില്ല. പക്ഷേ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത കാര്യങ്ങൾ അതൊക്കെ പറയുന്നത് എനിക്ക് റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്. അതിൽ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾ ഈ ഒരു നിലയിലെത്തി സ്വന്തം കാലിൽ നിന്നു ഇതേപോലെ. പക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുന്ന നിങ്ങളുടെ വാക്കുകൾ, നിങ്ങൾ പറയുന്ന വാക്കുകൾ നിങ്ങൾ സൂക്ഷിക്കുക. അത് നിങ്ങൾക്ക് റെസ്പെക്റ്റ് കിട്ടുന്നില്ല, റെസ്പെക്റ്റ് കിട്ടുന്നില്ല എന്ന് നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ട്. അത് നിങ്ങളൊരാൾക്ക് റെസ്പെക്റ്റ് കൊടുത്താലല്ലേ അവർക്ക് തിരിച്ച് റെസ്പെക്റ്റ് കിട്ടുക. Give respect and take respect. നിങ്ങളൊരാൾക്ക് റെസ്പെക്റ്റ് കൊടുത്താൽ മാത്രമേ തിരിച്ച് നിങ്ങൾക്ക് റെസ്പെക്റ്റ് കിട്ടത്തുള്ളൂ. അത് മനസ്സിലാക്കുക ആദ്യം. സമയത്ത് പുള്ളിക്കാരി കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയും, കറക്റ്റ് പോയിന്റ്സ് കുറച്ച് അതെ ഇത് ശ്രീലക്ഷ്മി പറയുന്നത് കറക്റ്റാണെന്ന് നമുക്ക് തോന്നും. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് മൊത്തം പൊട്ടത്തെറ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പോലും ആരും വിലക്കെടുക്കത്തില്ല. അതാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇതേപോലത്തെ അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.